സുഖമോ ദേവിയുടെ പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുഖമോ ദേവിയിലെ അപ്രതീക്ഷിത രംഗങ്ങൾ കൊണ്ട് പ്രേക്ഷകരെ ത്രസിപ്പിക്കുന്നു. അടിക്ക് പകരം തിരിച്ചടി എന്ന നിലപാടിലാണ് സുഖമോ ദേവി. അങ്ങനെ സുഖമോ ദേവിയിലെ ഇരു കൂട്ടരും രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നു. അതേ പ്രേക്ഷകരെ, അങ്ങനെ നോവിച്ച് വിട്ടിരിക്കുന്ന പാമ്പ് തിരിച്ചു കൊത്തിയിരിക്കുന്നു. അങ്ങനെ പ്രഭാവതിയുടെ കൊള്ളസങ്കേതത്തിലായിരുന്നല്ലോ ഇത്രയും നാളും ത്യാഗരാജൻ. അങ്ങനെ നമ്മുടെ പ്രഭാവതിയുടെ കരുണ കൊണ്ട് മാത്രം മോചിതനായ ത്യാഗരാജൻ അങ്ങനെ പണ്ടത്തേക്കാൾ അപകടകാരിയായി തിരിച്ചെത്തിയിരിക്കുന്നു. തന്നെ നോവിച്ചു വിട്ട ഒറ്റൊരുത്തനെയും രക്ഷപ്പെടാൻ അനുവദിക്കില്ല, എല്ലാവരെയും വകവരുത്താനാണ് നമ്മുടെ ത്യാഗരാജന്റെ തീരുമാനം. അതിൽ പ്രധാനിയായിട്ടുള്ളത് നമ്മുടെ എസ്തപ്പാൻ തന്നെയാണ്. അതും നമ്മുടെ പ്രഭാവതിയുടെ മുന്നിലിട്ട് എസ്തപ്പാനെ വെട്ടിക്കൊലപ്പെടുത്തി തന്റെ പ്രതികാരം ആരംഭിച്ചിരിക്കുകയാണ് നമ്മുടെ ത്യാഗരാജൻ. അങ്ങനെ പ്രഭാവതി നോക്കി നിൽക്കെ പ്രഭാവതിയെ തൊടാതെ പ്രഭാവതിക്ക് വേണ്ടപ്പെട്ടവരെ വെട്ടിക്കൊലപ്പെടുത്താനാണ് നമ്മുടെ ത്യാഗരാജന്റെ തീരുമാനം. പ്രഭാവതിക്ക് വേണ്ടപ്പെട്ടവരെ ഓരോരുത്തരെയായി കൊന്നു തീർക്കാനാണ് നമ്മുടെ ത്യാഗരാജൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ എസ്തപ്പാന് നഷ്ടപ്പെടുന്ന പ്രഭാവതി എങ്ങനെ മറ്റുള്ളവരെ രക്ഷിക്കുമെന്നും എങ്ങനെ ഈ നീചനായ ത്യാഗരാജനെ പിരിച്ചു കെട്ടുമെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. അങ്ങനെ നല്ല ട്വിസ്റ്റോട് കൂടിയുള്ള ക്ലൈമാക്സ് രംഗങ്ങളിലേക്കാണ് നമ്മുടെ സുഖമോ ദേവി കടക്കാൻ പോകുന്നത്. അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.